ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്ന് പാതി നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. വലിയ നോമ്പിൻ്റെ പകുതി ദിവസം പൂർത്തിയാകുകയാണ്. പാതി നോമ്പിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് മുതൽ നോമ്പെടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. പല ആളുകളും ഇന്ന് തീരുമാനമെടുക്കും, കഴിഞ്ഞ 25 ദിവസം പോയി, സാരമില്ല, ഇന്ന് മുതൽ നല്ലൊരു നോമ്പെടുക്കും, അങ്ങനെ കരുതുന്നവരുണ്ട്. ദൈവം എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനൊരു തീരുമാനമെടുക്കാനുള്ള പ്രേരണ കൊടുക്കുന്നത്? അവർക്ക് മനസ്സിലായി, ഈ ലോകത്തിൻ്റെ തിരക്കുകളിൽ ബഹളങ്ങളിൽ പെട്ടുപോയി സമാധാനമില്ലാതാണ് നടന്നത്. ഇനിയെങ്കിലും കുറച്ച് നാൾ സ്വസ്ഥമായി സമാധാനത്തെ നോമ്പെടുക്കണം. അതുകൊണ്ട് നമുക്കിന്ന് സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കാം. നമുക്കെങ്ങനെ സമാധാനം കണ്ടെത്താൻ പറ്റും? നോമ്പുകാലത്തിൻ്റെ സമാധാനം. മറ്റൊരർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതത്തിൻ്റെ സമാധാനമെന്ന് പറഞ്ഞാൽ എന്താണ്? സുവിശേഷത്തിൽ സമാധാനമെന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, അഷ്ടസൗഭാഗ്യങ്ങളിൽ ഏഴാമത്തെ സൗഭാഗ്യമായിട്ടാണ് എഴുതി വച്ചിരിക്കുന്നത് മത്തായി ശ്ലീഹ, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. പാതി നോമ്പിന് ശേഷം നോമ്പെടുക്കുന്നവരും ആഗ്രഹിക്കുന്നത് ഈ സമാധാനമാണ്. അതുകൊണ്ട് സുവിശേഷാത്മകമായ സമാധാനം എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. പ്രിയമുള്ളവരെ, യഥാർത്ഥത്തിൽ സമാധാനമെന്ന് പറയുന്നത് ഒരു നിഷ്ക്രിയ അവസ്ഥയല്ല. അത് നമുക്കറിയാം. ഒരു നിഷ്ക്രിയ അവസ്ഥ, ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ. ചില ആളുകൾ പറയാറുണ്ടല്ലോ, ദേ ഞാനൊന്നും നിങ്ങളെ ശല്യം ചെയ്യാൻ വരുന്നില്ല, എന്നെയും ആരും ശല്യം ചെയ്യാൻ വരരുത്. യഥാർത്ഥത്തിൽ ഇതാണോ സമാധാനം? ഇതിൻ്റെ പേരാണ് സെമിത്തേരിയിലെ സമാധാനം എന്ന് പറഞ്ഞാൽ ശവക്കല്ലറയിൽ എല്ലാം സമാധാനത്തിലാണ്, ആർക്കും ആരെയും ശല്യം ചെയ്യാനില്ല. ഇതല്ല ക്രിസ്തീയ സമാധാനം, ഇതല്ല സുവിശേഷത്തിൻ്റെ സമാധാനം. അത് യുദ്ധമില്ലാത്ത അവസ്ഥയുമല്ല. ലോകത്തിൻ്റെ ഭാഷയിൽ സമാധാനമെന്ന് പറയുന്നത് എന്താണ്? യുദ്ധമില്ലാത്ത അവസ്ഥ. എന്നാൽ സുവിശേഷത്തിൽ സമാധാനം യുദ്ധമില്ലാത്ത അവസ്ഥയല്ല, മറിച്ച് അത് നിരന്തരം യുദ്ധത്തിൻ്റെ ഒരവസ്ഥയാണ്. ഞാൻ പറയുമ്പോൾ ഒരു പക്ഷത്തുണ്ടെങ്കിൽ നിങ്ങൾക്കൊരത്ഭുതം തോന്നിയേക്കാം. ഞാൻ വ്യക്തമാക്കി തരാം. ക്രിസ്തീയ സമാധാനം അത് നിഷ്ക്രിയമായ ഒരവസ്ഥയല്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ല, മറിച്ച് അത് ഈ ലോകത്തിലേക്ക് ദൈവത്തെ വിളിച്ചിറക്കാൻ വേണ്ടി ഇരിക്കപ്പുറതിയില്ലാത്തൊരവസ്ഥയാണ്. അങ്ങനൊരു വാക്ക് ഉപയോഗിക്കാമെങ്കിൽ ഒരു വ്യക്തിക്ക് ഇരിക്കപ്പുറതിയില്ല.
സമാധാനമില്ല എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിനു വേണ്ടി, ദൈവിക മൂല്യങ്ങൾക്ക് വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ മൂല്യങ്ങളെ ഈ ഭൂമിയിൽ വിളിച്ചിറക്കാൻ വേണ്ടി ഒരു ദൈവ പൈതൽ ഉള്ളിൻ്റെ ഉള്ളിൽ അനുഭവിക്കുന്ന നിരന്തര സംഘർഷത്തിൻ്റെ പേരാണ് സമാധാനം. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ഇങ്ങനെ സമാധാനം സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ സംഘർഷങ്ങൾ ഏറ്റെടുക്കാൻ ജീവിതത്തിൻ്റെ ഏതറ്റം വരെയും ഇറങ്ങിപ്പുറപ്പെട്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ നേരിട്ട് സാധ്യതകളെ പ്രഖ്യാപിക്കാൻ, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട് അതിനെ നേരിട്ട് അതിൻ്റെ വിശദാംശങ്ങളെ പ്രഖ്യാപിക്കുന്ന ഒരു ചങ്കൂറ്റത്തിൻ്റെ പേരാണ് പ്രിയപ്പെട്ടവരെ സമാധാനം. ഇതാണ് യഥാർത്ഥത്തിൽ ദൈവപുത്രന്മാരാക്കുന്ന സമാധാനം. എന്തുകൊണ്ടാണ് ഇത് ദൈവപുത്രന്മാരെന്ന് വിളിക്കാൻ കാര്യം? കാരണം അവരുടെ പിതാവായ ദൈവത്തിൻ്റെ സ്വഭാവം ഇതാണ്. ദൈവത്തിൻ്റെ സ്വഭാവം ഇതാണ്. ദൈവം സൃഷ്ടികർമ്മത്തിൽ നമ്മെ പങ്കുചേർക്കാൻ വിളിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ പ്രത്യേകത ഇതാണ്: ഈ ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കുക, ഈ ഭൂമിയിൽ ക്രമം കൊണ്ടുവരിക, ഓർഡർ കൊണ്ടുവരിക. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവം മനുഷ്യന് ഈ ഭൂമി സൃഷ്ടിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ ഭൂമിയെ കീഴടക്കി അതിൽ വസിക്കുവിൻ. ഭൂമിയെ കീഴടക്കുവിൻ എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ കീഴടക്കുവിൻ എന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് നാം കാണുന്നത് പോലെ അധിനിവേശത്തിൻ്റെ ഒരു വാക്കല്ല ഉപയോഗിച്ചിരിക്കുക, മറിച്ച് ഈ ഭൂമിയെ ക്രമത്തിലടുക്കുക എന്നാണ് പറയുക. ക്രമത്തിലടുക്കുക. മനുഷ്യന് കൊടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം ഇതാണ്, ഭൂമിയെ ക്രമത്തിലടുക്കുക. ആ ഹെബ്രായ ശൈലി മനസ്സിലാകുമെങ്കിൽ ഓരോ ഇടയനും ആടുകളെ ക്രമത്തിൽ തൻ്റെ ആലയിൽ അടുക്കുന്ന കണക്ക്, അങ്ങനെ ഒരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുക. ഭൂമിയെ കീഴടക്കുക എന്ന് പറഞ്ഞാൽ ഭൂമിയെ ക്രമത്തിൽ അടുക്കുക. അങ്ങനെയെങ്കിൽ അത് നിഷ്ക്രിയമായൊരവസ്ഥയല്ല. ഈ ക്രമത്തിൽ അടുക്കാൻ അക്രമങ്ങളെ നേരിടേണ്ടി വരും. അക്രമങ്ങളെ നേരിടാൻ നിരന്തര സംഘർഷത്തിൽ ഒരുവൻ വീഴേണ്ടി വരും. പക്ഷെ അതിന് ഒരുവൻ കൊടുക്കുന്ന വിലയുടെ പേരാണ് സമാധാനം. അപ്പോഴാണ് സമാധാനമുണ്ടാകുക. സുവിശേഷത്തിൽ സമാധാനമെന്ന് പറയുന്നത് നിഷ്ക്രിയരായിരിക്കുന്ന അവസ്ഥയല്ല, മറിച്ച് അത് ഈ ഭൂമിയിലേക്ക് ദൈവത്തിൻ്റെ രാജ്യം കൊണ്ടുവരാൻ വേണ്ടി ഒരുവൻ ഏതറ്റം വരെയും പോകാൻ പറ്റുമോ, അതിനുവേണ്ടി അവൻ കൊടുക്കുന്ന ത്യാഗത്തിൻ്റെ പേരാണ് സമാധാനം. അപ്പോഴാണ് അവൻ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടുക. പ്രിയപ്പെട്ടവരെ, അങ്ങനെ സുവിശേഷാത്മകമായൊരു സമാധാനം ഈ നോമ്പ് കാലത്ത് നമുക്കുണ്ടാകാം. നോമ്പ് കൂടുതൽ സമാധാനപൂർണ്ണമാകട്ടെ എന്ന് വെച്ചാൽ കൂടുതൽ ആളുകളിലേക്ക് ദൈവത്തെ ഇറക്കിക്കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.